Hello guys, welcome back to F6Q VLOGS. Friends, ഇന്ന് ഞായറാഴ്ചയാണ്. നമ്മളെല്ലാ ദിവസവും വ്ളോഗ് ചെയ്യുന്ന, എല്ലാ ആഴ്ചകളിലും വ്ളോഗ് ചെയ്യാറുണ്ട്, അധിക ആഴ്ചകളിലും. അപ്പോൾ ഇന്നും നമ്മളൊരു വ്ളോഗ് ചെയ്യാൻ പോവാണ്. ഒരു മൂഡ് വരുന്നില്ല, പക്ഷെ എന്തായാലും ചെയ്തല്ലേ പറ്റൂ. നമ്മുടെ ഒരു ചങ്ക് ബ്രോ ഉണ്ട്, നമ്മുടെ എൻ്റെ ഫാമിലി ഫ്രണ്ടാണ്, ഫാമിലിയാണ്, ചങ്കാണ്, ഷറഫുദ്ദീൻ എന്ന് പറഞ്ഞത്. അപ്പോൾ അവൻ്റെ കടയിലേക്കും അവൻ്റെ സ്ഥലത്തേക്കൊക്കെ പോയിട്ട് ജസ്റ്റ് അവനൊക്കെ കാണിച്ചിട്ട് എന്തെങ്കിലും ഒരു വ്ളോഗ് ചെയ്യാനായിരുന്നു ആഗ്രഹം, ചെയ്യാനാണ് ആഗ്രഹം ഇൻഷാല്ലാ. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഒരുപാട് യാത്രകൾ ചെയ്ത് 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 അങ്ങനെ അവസാനം നമ്മുടെ ചങ്കിൻ്റെ ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അവസ്ഥകൾ. ഓക്കെ, ഒരുപാട് കുറേ ഓടി വണ്ടി എടുത്ത്, പക്ഷെ അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഒറ്റക്കാണ്, ഒറ്റക്കായി ഒരു കൈയുടെ ഫോൺ ഒരു കൈയുടെ വണ്ടി ആക്കിയാൽ എല്ലാം കൂടി കൊളാവും, വീട് അടിച്ച് പലൊക്കെ പൊട്ടു. അതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത്. ഓക്കെ, അപ്പോൾ അവന് ജസ്റ്റ് അവിടെ വെള്ളാട്ടം കുടിക്കാൻ പോയിട്ടുണ്ട്. അവനിപ്പം വരും കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഷറഫ് എന്ന് വെച്ചാൽ എൻ്റെ ഒരു കുടുംബക്കാരനായ ചങ്കാണ്. എന്താ പറയുക, ചങ്കെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ അവൻ അങ്ങോട്ട് വെള്ളം കുടിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ വന്നിട്ട് ഞാൻ അവനെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഷറഫ് എന്ന് പറഞ്ഞ സംഗതി. നിങ്ങൾക്ക് അറിയാലോ, ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഏതും അമ്മയുടെ പോയ ഇരുട്ടില്ല, നമ്മൾ ഏതൊരു സ്ഥലത്ത് വീഡിയോ എടുക്കാൻ പോയിട്ടുണ്ട്. നമ്മൾ ഏതൊരു സ്ഥലത്ത് പോയിട്ടുണ്ട് പെരുന്നാക്ക്. അപ്പോൾ ആ സമയത്ത് ആ മാഹിയില്ല, അതെ.
മാഹി.
അപ്പോൾ ആ സമയത്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ചാനൽ നിങ്ങൾ താഴെ എവിടെയെങ്കിലും പോയി നോക്കിയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ചങ്കവൻ്റെ ഒരു ചിക്കൻ്റെ കടയാണ്. ഓക്കെ, ചിക്കൻ ഇവിടെ അങ്ങോട്ട് എവിടെ ചിക്കനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ്. എപ്പോൾ നമ്മുടെ ഷിനാസ് ചങ്കൻ്റെ കടയിൽ തന്നെ പോയിട്ട് നിങ്ങൾ കണ്ട് ബോറടിച്ചില്ല. അപ്പോൾ ഇന്ന് കുറച്ച് ലോങ് ഓടി. പിന്നെ വണ്ടിയിൽ വരുന്നത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം അതൊക്കെ ഷൂട്ട് ചെയ്താൽ പിന്നെ അതിലും കൂടി ഇടിഞ്ഞു പൊടിഞ്ഞ് സ്ഥലമാക്കി അവതരിച്ച് എടുത്തില്ല, അത്രേ ഉള്ളൂ. പിന്നെന്തൊക്കെയുണ്ട് ഗൈസ്, നിങ്ങൾ പറയല്ല, നിങ്ങൾ നമ്മളല്ലേ പറയണ്ടല്ലേ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഗൈസ്, നമ്മുടെ ചങ്കിയുടെ ഉറക്കം അഭിനയിക്കുകയാണ്, ഉറക്കം അഭിനയിച്ച് കിടക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, പിന്നെ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഈ കടയിൽ നമ്മൾ കുറേ സംസാരിച്ചാ ഒന്നും ഇത് കാണിക്കണ്ടല്ലോ. കോഴിക്കടയിൽ ഇങ്ങനെയാണ്, സോ മെനി കോഴീസ് ആൻഡ് തൂക്കുന്ന സാധനം, പിന്നെ അറവ് സംഭവം, ഇങ്ങനത്തൊക്കെ എന്തൊക്കെയുണ്ട്. അപ്പോൾ ഇതാണ് കടൻ്റെ മൊത്തം ഒരു സെറ്റപ്പ്. കോഴിക്കടയാണ്, പക്ഷെ കുഴപ്പമില്ല, അത്യാവശ്യം നീറ്റ് കട തന്നെയാണ്. ഇവൻ ശരിക്കും പറഞ്ഞാൽ ആള് ഒരു
ഞാൻ ഇന്നിടത്തോളം ഈ കട നീറ്റായിരിക്കും.
ഇവനധികം നീറ്റില്ലാത്ത ആളാണ്. പക്ഷെ എന്താ ഇവന്റെ കട നല്ല നീറ്റുണ്ട്, അതാ സത്യം. അപ്പോൾ ഗൈസ്, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എടാ പിന്നെ നീ എന്തെങ്കിലും പറ, നിന്റെ ഒരു അഭിപ്രായം
നമുക്ക് എന്ന് എൻ്റെ കടനെ കുറിച്ച് അഭിപ്രായം,
എന്തെങ്കിലും കുറിച്ച് പറ, നമ്മുടെ ഈ കാര്യങ്ങളെ കുറിച്ച് എന്തെങ്കിലും. ഇപ്പത്തെ
ബീഫിന് കിലോ 350, ചിക്കൻ ഇന്നത്തെ വില 120.
എന്തേ 350?
ബീഫിന് 350 റുപ്യ.
ഓ എടാ, ആരാണ് ചിക്കനൊക്കെ വാങ്ങി വിട്ടത്? വേറെ എന്തെങ്കിലും പറയും. മറ്റേ ആ നിന്റെ കൂലിന്റെ കാര്യം പറയും.
ആ, എൻ്റെ കൂലിന്ന് പറഞ്ഞു.
കൂലിയൊക്കെ അവസ്ഥയാണ് ഗൈസ്. ഇപ്പൊ അല്ലെങ്കിൽ അവസ്ഥയാണല്ലോ. ഡെയിലി
ഏത് മലപ്പുറത്തല്ല
ഫ്രണ്ട്സ്, പിന്നെ ഈ കടലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയുക, ഒരു നല്ലൊരു വൈബ്. ഇത് കണ്ടോ, ഇത് എഴുത്ത് സീറ്റാണ് ബസ്സിലാ.
ബസ്സിന്റെ നാരായണ.
ആ ബസ്സിൽ ബാക്കിൽ വെക്കുന്ന സീറ്റൊക്കെ പറിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നല്ലൊരു വൈബുണ്ട് ഇവിടെ ഇരിക്കാനൊക്കെ, ഒരു നല്ല രസമുണ്ട്. പുറത്തുനിന്ന് കാണാൻ അത്ര നല്ല ഭംഗിയൊന്നുമില്ലെങ്കിലും ഉള്ളിൽ കയറിയാൻ പൊളിയാണ് കേട്ടോ. ഷിനാസിൻ്റെ ഷോപ്പിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ, കട എന്ന് വെച്ചാൽ അങ്ങനെയല്ല, അതിൻ്റെ ഉള്ളിൽ കയറുന്നതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ അടിപൊളി. അങ്ങനെയാണ്. അപ്പോൾ അടിപൊളി ഒരു സ്ഥലം തന്നെയാണ് ഇവിടെ. എന്നെ സംബന്ധിച്ച് എനിക്ക് കയറി നിൽക്കുമ്പോൾ ഒരു കോഴിക്കട എന്ന് പറയുമ്പോൾ നമുക്കറിയാം എത്രത്തോളം ഉണ്ടാവുന്നു, പക്ഷേ ഇവിടെ അത്യാവശ്യം നീറ്റാണ്. ഗൈസ്, ഞാൻ ഷർഫിനോട് കുറേ സംസാരിച്ചു, പക്ഷേ എന്താന്ന് വീഡിയോ എടുക്കണമെന്ന് മനസ്സിലായില്ല. നമ്മളിങ്ങനെ ചളികൾ പറയുന്നതൊക്കെ നിങ്ങൾക്കും കൂടി കേൾപ്പിച്ച് നിങ്ങളും കൂടി ബോറടിപ്പിക്കണ്ടല്ലോ വെച്ചിട്ടാട്ടോ അതൊന്നും എടുക്കാത്ത. എന്താണ് പറയേണ്ടതെന്ന് മനസ്സിലായില്ല. ഇന്ന് ഞായറാഴ്ച വെറുതെ ഇവിടെ ഉറങ്ങി എഴുന്നേക്കാൻ തന്നെ കുറേ ലേറ്റായി. പിന്നെ ഉച്ചയായി. പിന്നെ എന്താ ചെയ്യുക, വീഡിയോ ചെയ്യാൻ ഒരു ഇതൊന്നുമില്ല, അവസ്ഥകളാണ്. നോക്കട്ടെ, ഇനി കുറച്ച് പെട്രോൾ അടിക്കാൻ പോകണം. പിന്നെ ഇവൻ്റെ ഷർഫുവിൻ്റെ ഏട്ടനുണ്ട് റാഷി എന്ന് പറഞ്ഞിട്ട്. റാഷിന് ഒരു സെക്കൻഡ് ഹാൻഡ് ബൈക്കിൻ്റെ ഷോപ്പുണ്ട്. അപ്പോൾ നോക്കട്ടെ, ചിലപ്പോൾ ഞാൻ അവിടെയും പോയിട്ട് റാഷിനെ അവരൊക്കെ കാണിച്ചിട്ട് ജസ്റ്റ് അവരെയും കൂടി കാണിച്ചിട്ട് അവിടെ നിന്ന് കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് കുറേ നേരമായി നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്. ഒരു എത്ര 2 മണിക്കൂറോ 2 മണിക്കൂർ എത്രയോ ആയി സമയം. ഇത്രയും നേരം നമ്മൾ ഒരുപാട് സംസാരിച്ചു, ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതാണ് അവസ്ഥ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ, വലിയ അധികം വീഡിയോ ഒന്നുമില്ല. നോക്കട്ടെ, ഇനി ഇവൻ്റെ ഏട്ടൻ്റെ കടയിൽ പോയിട്ട് ഒരു വീഡിയോ ചെയ്യണം ഇൻഷാല്ലാ. നോക്കട്ടെ, ചിലപ്പോൾ അവിടെ പോയിട്ട് ചെയ്യും. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ വേറെ പ്രത്യേകിച്ച് എനിക്കൊന്നും പറയണ്ട, നിങ്ങൾ പറ.
Tata, bye bye, see you.
പിന്നെ ഗൈസ് ഇവൻ്റെ Instagram ഉണ്ട്. ഇവൻ്റെ Instagram ഇല്ലേ, നോക്കട്ടെ, നോക്കിയിട്ട് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കിട്ടുകയാണെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, എൻ്റെയും ഇവൻ്റെ Instagram link. Okay, follow ചെയ്യാം, മെസ്സേജ് ചെയ്യാം. അധികം മെസ്സേജ് ഒന്നും ചെയ്യണ്ട കേട്ടോ,
എനിക്ക്.
കോഴിയല്ല പക്ഷെ കോഴിയാണ്. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. അല്ല ചേ, ഇനി അപ്പുറം പോയിട്ട് വീഡിയോ എടുക്കണ്ടല്ലോ, നോക്കട്ടെ ഗൈസ്. ചിലപ്പോൾ അപ്പുറം പോയിട്ട് വീഡിയോ എടുക്കും, ചിലപ്പോൾ ഇതോടെ ഇവിടെ സ്റ്റോപ്പ് ചെയ്യും. ഓക്കെ, എന്തായാലും ബൈ ഗൈസ്. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ലാസ്റ്റ് വീട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഷർഫുവിൻ്റെ ഏട്ടൻ്റെ വീട്ടിലൊന്നും ഷോപ്പിലൊന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അടുത്ത അടിപൊളി വീഡിയോ കാണാം. ശരിക്കും ബൈ.